പാട്ട് കേട്ടാലോ? ഈ
യെസ്
കേൾക്കാം.
മൂടൊക്കെ മാറി ഒന്ന് സമാധാനായി നല്ല കുഞ്ഞുങ്ങളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ടുമായിട്ട് ഇവിടുന്ന് ഒന്നുമല്ല, നമ്മൾ സൗദിന്ന് ഒരാളെ വിളിക്കാൻ പോവാണ്.
ആ,
ഗൗരിക്കുട്ടി അല്ലേ?
യെസ്.
നന്ദക്കുട്ടി.
ഗൗരി നന്ദ,
നന്ദക്കുട്ടി എത്തുന്നു.
Meenutty, what is this?
ഗൗരി നന്ദക്കുട്ടി.
ഗൗരി നന്ദക്കുട്ടി എത്തുന്നു.
ഗൗരിക്കുട്ടി,
Let's welcome Gauri Nanda on stage.
Hi.
Hi.
Hi hi.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നിങ്ങളെ മൂന്നുപേരെയും കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആണോ? അല്ലെങ്കിൽ കൊള്ളില്ലായിരുന്നോ?
മീനു ചേച്ചി അല്ല, ഇന്നെന്തോ ഒരു
ഭംഗിയുണ്ടോ? Thank യുടാ.
ആ, എന്തോ ഒരു
സ്പെഷ്യൽ പോലെ.
കുറച്ച് മര്യാദ ഉണ്ടെന്ന് മൂന്ന് പേർക്കും.
പ്രത്യേകത.
ഇന്ന് കുറച്ച് വൃത്തിക്ക് വന്നിട്ടുണ്ട്.
വന്നപ്പോ തന്നെ മൂന്ന് നേരം മണിയടിച്ചു.
ആ ഉടുപ്പ് കാണാനും നല്ല ഭംഗിയുണ്ട് ഇന്ന്. എന്തൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അല്ലേ?
Thank you,
ആ
നല്ല നല്ല രസാ.
ആ അതെ.
thank you.
ഈ പ്രത്യേകതകളോടൊക്കെ കൂടി ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
ഇങ്ങനെ
കാമിനി മുല്ലകൾ.
കാമിനി. ആ പാട്ട് അല്ലേ?
അതെ അതെ അതെ, ജോൺസൺ മാസ്റ്റർ.
ഉഗ്രം പാട്ടാണല്ലോ ഇത് അല്ലേ? നമ്മുടെ ജോൺസൺ ചേട്ടൻ്റെ മ്യൂസിക്കിൽ അല്ലേ?
അതെ, കെ ജി ലിറിക്സ് പാടി.
കെ ജയകുമാർ സാറിൻ്റെ വരികൾക്ക് ചിത്രജ പാടിയത് പാവക്കൂത്ത് സിനിമയിലെ അല്ലേ?
പാവക്കൂത്ത് സിനിമയിലെ അല്ലേ?
അതെ അതെ അതെ, 1990.
90-ലെ പാട്ട് കറക്റ്റ് അല്ലേ?
കറക്റ്റ്.
ഈ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ, കറക്റ്റ്.
സന്തോഷായില്ലടാ? ഇങ്ങനെ ആദ്യം ഭയങ്കര റെയറായിട്ട് കിട്ടുന്നതാ ഇങ്ങനെ.
ഒന്നും പറയണ്ടല്ലോ, ഇനി ആലോചിച്ച് ബുദ്ധിമുട്ടുണ്ടായിനി.
ഓക്കെ, അപ്പൊ നമുക്കെന്നാ തുടങ്ങിയാലോ ഐശ്വര്യമായിട്ട്?
ഓ,
എല്ലാം നല്ല പ്രത്യേകതയായിട്ടിരിക്കുകയല്ലേ? ആ പാട്ടിൽ എന്തൊക്കെ പ്രത്യേകതകളുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
നോക്കാം.
കേട്ടു നോക്കാം. യെസ്.
അത് നോക്കാം. അതിനു മുമ്പ് വേറൊരു കാര്യം ചോദിക്കട്ടെ.
ആ ആ
ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഇതിലുള്ള മറ്റു പാട്ടുകൾ ഏതാ?
പാവക്കൂത്ത് ബാബുസ്വാമി. രാകേഷ്.
ഓഹോ.
രാകേഷ് ചേട്ടനാണോ ബാബുസ്വാമി? ആ പേര് കൊള്ളാം രാകേഷ് ചേട്ടാ, ആ പേര് കൊള്ളാം.
ബഹുസമയം എനിക്ക് പറഞ്ഞത് ഒരു തീയലയിൽ, അത് എം ജി ഏട്ടൻ പാടിയത്.
അയ്യോ
അതെ അതെ, ഉഗ്രം പാട്ടാ അത്.
പിന്നെ സാരംഗി മാറിൽ അണിയും ഏത് അപൂർവ രാഗമോ, സൂപ്പർ. ഉണ്ണിച്ചേട്ടൻ പാടിയത്. ഉണ്ണിച്ചേട്ടനെ എവിടെ മിസ് ചെയ്യുന്നുണ്ടേ?
അതെ ഉണ്ണി അങ്കിൾ.
അതെ ഉണ്ണിയേട്ടാ, മിസ്സിങ് യോ.
അതെ
ആ, അപ്പോൾ നന്നായിട്ട് പാടുക.
യെസ്,
Thank you.
ബഹുസ്വാമി, നമുക്ക് തുടങ്ങാം.
ബാബുസ്വാമി റെഡി അല്ലേ?
ഇങ്ങനെ
ബാബുസ്വാമി എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്.
നൃത്തം ചെയ്യുന്നുണ്ടോ? നൃത്തം ചെയ്യുന്നുണ്ടോ ഈ പാട്ടിന്?
ഞങ്ങൾ നൃത്തം ചെയ്തിട്ടുണ്ട്.
അതെ
നല്ല ദിവസങ്ങളായിരുന്നു.
അതെ, എന്നാ തുടങ്ങിയാലോ?
Yes, thank
All the best,
All the best.
you.
all the best, all the best.
കാമിനി മുല്ലകൾ കാതോർത്തു നിന്നു പാതിര സൗരഭം കൈനീട്ടവേ, തിന്നൽ കാത്തു നിൽക്കവേ, നീലപ്പാടുമായി നിറതിങ്കൾ വെൺമേഘക്കാറ്റിൽ കാട്ടിൽ വിരിയവേ. കാമിനി മുല്ലകൾ ലാലലാ. കവിളാകെ വേർപ്പു നീരണിഞ്ഞ രാത്രി മലരേ, മൊഴി തേടുമാർദ്രമൗന മലരേ. കവിളാകെ വേർപ്പു നീരണിഞ്ഞ രാത്രി മലരേ, മൊഴി തേടുമാർദ്രമൗന മലരേ. ആത്മാവിലുണരുന്നു മധുഗാനശകലം, നയനങ്ങളണിയുന്നു ഹിമതാരകിരണം. ഈ സാന്ദ്രമാം യാമങ്ങളിൽ വിടരുന്ന മധുരിമ നീ. കാമിനി മുല്ലകൾ കാതോർത്തു നിന്നു പാതിര സൗരഭം കൈനീട്ടവേ. തിന്നൽ കാത്തു നിൽക്കവേ നീലപ്പാടുമായി നിറതിങ്കൾ വിൺമേഘക്കാട്ടിൽ വിരിയവേ. കാമിനി മുല്ലകൾ ലാലലാ. ഈ രാത്രി വാനിൽ നീന്തി വന്ന രാഗമുകിലേ, കുളിരാടി നിന്ന ദാഹമുകിലേ. ഈ രാത്രി വാനിൽ നീന്തി വന്ന രാഗമുകിലേ, കുളിരാടി നിന്ന ദാഹമുകിലേ. മുഖഭംഗി പകരുന്നു പൂനിലാവണയും, കന്യകാഗാനങ്ങൾ പൂമഞ്ഞിലലിയും ആശ്ലേഷമാം പൂവല്ലിയിൽ തലചായ്ച്ച കാമന നീ. കാമിനി മുല്ലകൾ കാതോർത്തു നിന്നു പാതിര സൗരഭം കൈനീട്ടവേ തിന്നൽ കാത്തു നിൽക്കവേ നീലപ്പാടുമായി നിറതിങ്കൾ വിൺമേഘക്കാട്ടിൽ വിരിയവേ. കാമിനി മുല്ലകൾ ലാലലാ.
വെരി നൈസ്, വെരി നൈസ് മോളെ, വെരി നൈസ്.
ബ്യൂട്ടിഫുൾ.
നന്നായിട്ട് ഒന്നുകൂടെ പഠിച്ചാൽ നന്നായിരിക്കും. ഇത്രയൊക്കെ ഉള്ളൂ your honour.
ബൗസമേ, എത്ര മാർക്കാ?
നന്ദകുട്ടി, ബാബുസ്വാമി പറയുന്നു മാർക്ക് എന്ന് പറയുന്നത് it is 97 on 100 today.
എന്തോ? Thank you. കാമിനി മുല്ലകൾ കാതോർത്തു നിന്നു.
ഗൗരിനന്ദകുട്ടി, ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലായിരുന്നോ?
എന്തോ? അതെ അതെ.
എനിക്കും അതായിരുന്നു. മുന്നേ നമുക്കിങ്ങനെ കിട്ടിയിട്ടേ ഇല്ല, മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മളാരും ഒരിക്കലും മറക്കില്ല. ഓക്കെ, അപ്പൊ ഇനി വരുമ്പോ നമ്മൾ 97 അല്ല, മേപ്പോട്ട് മേപ്പോട്ട് കയറ്റി പിടിച്ചോണം. All the best, bye.